സാറേ, ഡോക്ടർ ബി ആർ അംബേദ്കർ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം നൽകിയ സമിതിയുടെ അധ്യക്ഷനായിരുന്നു. അദ്ദേഹത്തെ വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ് വാസ്തവത്തിൽ ഈ ആദ്യകാലത്ത് അദ്ദേഹത്തിന് അർഹിക്കുന്ന ആ ബഹുമാനം കിട്ടിയോ? ഈ നമ്മുടെ സർക്കാരുകൾ അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ മാനിച്ചിരുന്നു? ആദ്യകാലത്ത് എങ്ങനെയാണ് അദ്ദേഹത്തിനോട് പെരുമാറിയിരുന്നത്? കാരണം വളരെ വിവാദപരമായ പല വിവരങ്ങളും അതിനെ സംബന്ധിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഭരണഘടനയും വലിയ ചർച്ചയായിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മൾ ഡോക്ടർ ബി ആർ അംബേദ്കറെ സ്മരിക്കാതെ വിടുന്നത് തെറ്റല്ലേ? അദ്ദേഹത്തിൻ്റെ സംഭാവന എന്നും ഓർമ്മിപ്പി ഓർമ്മിക്കപ്പെടേണ്ടതല്ലേ? എന്താണ് അങ്ങേക്ക് ഡോക്ടർ ബി ആർ അംബേദ്കറെ കുറിച്ച് പറയാനുള്ളത്?
അതായത് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നവർ അംബേദ്കറിനെ ചേർത്ത് പിടിച്ചോ? ഇതാണ് ചോദ്യത്തിൻ്റെ അർത്ഥം അർത്ഥം ആ ഈ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി സമിതി ചെയർമാനായിരുന്നു അംബേദ്കർ.
അതെ അതെ, സത്യം. അതെ അതെ. ആ ബി ആർ അംബേദ്കർ.
ആ സഭയുടെ ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദുമായിരുന്നു സഭയുടെ.
ഉവ്വ്. ആ
ആ ഈ അംബേദ്കറിനെ ഈ സഭയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് വരുന്നതിന് പ്രൊവിൻഷ്യൽ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമായിരുന്നു.
ആ ഉവ്വ്.
അദ്ദേഹം പ്രൊവിൻഷ്യൽ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ, ബോംബെയിൽ മത്സരിക്കാൻ ശ്രമിച്ചപ്പോൾ, രേഖകളിൽ നിന്നാണ് പറയുന്നതാണ്, കോൺഗ്രസും നെഹ്റുവും അദ്ദേഹത്തിനെ പരാജയപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചു.
ആ ആ ഓ
ആ ശ്രമം നടക്കുന്ന അറിഞ്ഞ് ഇന്ന് ബംഗ്ലാദേശിൽ ലേക്ക് പോയ ഒരു പ്രദേശത്ത് പോയി നിന്നാണ് അംബേദ്കർ ജയിച്ച് പ്രൊവിൻഷ്യൽ കൗൺസിലിൽ അംഗമാകുന്നത്.
ഓ
പ്രൊവിൻഷ്യൽ കൗൺസിലിൽ അംഗമായി ഇദ്ദേഹം വളരെ നിശബ്ദനായിരുന്നു ഇരിക്കെ തുടക്കം മീൻ ക്ഷമിക്കണം, ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഇദ്ദേഹം വന്ന് ഇദ്ദേഹത്തിൻ്റെ ഭരണഘടന ലോകത്തിലെ പല ഭരണഘടനകളിലുള്ള അറിവും പ്രസംഗവും കേട്ട് ഇദ്ദേഹത്തിനെ അവഗണിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഇദ്ദേഹത്തിന് സമാനമായി ഇദ്ദേഹം മാത്രമേ ഉള്ളൂ എന്ന അവസ്ഥ വന്നപ്പോഴാണ് ഇദ്ദേഹത്തിന് ഈ സ്ഥാന സമിതിയുടെ ചെയർമാനാക്കുന്നത് ചെയർമാനാക്കുന്നത്
ഈ സമിതിയുടെ അതുവരെ ഇദ്ദേഹത്തെ പരമാവധി ഒതുക്കാൻ ശ്രമിച്ചു.
ഒതുക്കാൻ ശ്രമിച്ചു. കാരണം ഞാൻ ഒരു കാര്യം കൂടി പറയാം.
അല്ല, അന്ന് ഒരു കാര്യം ചോദിച്ചോട്ടെ സാർ, അന്ന് കോൺഗ്രസ് മാത്രമല്ലേ ഉള്ളൂ, വേറൊരു പ്രതിപക്ഷ കക്ഷി ഇന്ത്യയിൽ ഇല്ലല്ലോ.
ആ കോൺഗ്രസ് കോൺഗ്രസ് മാത്രമേ ഉള്ളൂ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം കൂടി ഞാൻ ഈ സന്ദർഭവശാൽ പറയുകയാണ്.
ആ ആ
ഇവിടെ ഈ വൈക്കം സത്യാഗ്രഹം, ഈ സഞ്ചാര സ്വാതന്ത്ര്യത്തിനും മറ്റും വൈക്കം സത്യാഗ്രഹം നടന്നല്ലോ.
ഉവ്വ് ഉവ്വ് അതെ,
ആ സമയത്തൊക്കെ അംബേദ്കർ ഈ ദളിതർക്കും അൺടച്ചബിലിറ്റിക്കും ഐക്യത്തിനും അസ്പർശ്യതയ്ക്കുമെതിരെ വലിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ദളിത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി.
ആ ഈ പ്രവർത്തനം നടത്തുന്ന അംബേദ്കർ അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സ്കോളറായ ചെറുപ്പക്കാരനാണ്.
ഉവ്വ്,
അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് ഞാൻ പറയാം.
ആ
പക്ഷേ ആ അദ്ദേഹത്തെ ഈ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ പങ്കെടുത്തിട്ടില്ല. അത് പ്രത്യേകം ഒരു പഠിക്കേണ്ട ഒരു സംഭവമാണ്.
അത് ശരിയാണല്ലോ, അങ്ങ് പറഞ്ഞത് ശരിയാണ്.
ആ ആ
കാരണം ഇ വി രാമസ്വാമി നായ്ക്കരെ പോലെയുള്ള ആൾക്കാരെ വരെ ഇവിടെ കൊണ്ടുവന്നു,
രാമസ്വാമി നായ്ക്കരും അകാലിദൾ നേതാക്കന്മാർ പഞ്ചാബിലെത്തിയിട്ടുണ്ട്.
അകാലിദൾ നേതാക്കൾ വന്നു, ആര്യസമാജത്തിൽ നിന്ന് സ്വാമി ശ്രദ്ധാനന്ദൻ വന്നു, ഗാന്ധിജി വന്നു, രവീന്ദ്രനാഥ ടാഗോർ വന്നു.
ഗാന്ധിജി സന്ദർശിച്ചു. ആ ആ ആ
ഇവരെല്ലാം ഗുരുദേവനെയും ചട്ടമ്പി സ്വാമിയൊക്കെ കാണുകയും വലിയ തോതിൽ ഈ വൈക്കം സമരം, സത്യാഗ്രഹ സമരം വലിയ തോതിൽ ജനശ്രദ്ധ ആകർഷിച്ചു.
ആ ആ
പക്ഷേ അങ്ങ് പറഞ്ഞത് ശരിയാണ്, അംബേദ്കറിൻ്റെ ഒരു അസാന്നിധ്യം അത് ഇവിടെ ഇവിടുത്തെ ദളിത് ആക്ടിവിസ്റ്റുകൾ പോലും അത് ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിട്ടില്ല.
ആ അംബേദ്കർ അന്ന് ഇവിടുത്തെ ദളിത് ആക്ടിവിസ്റ്റുകൾ, ഇവിടുത്തെ ദളിത് ആക്ടിവിസ്റ്റുകൾ അംബേദ്കറെ കുറിച്ച് എവിടെങ്കിലും കാര്യമായി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ?
എനിക്ക് ഞാൻ സത്യത്തിൽ ഒരു വലിയ അത്ഭുതം തോന്നുന്നു അങ്ങ് പറഞ്ഞപ്പോൾ.
ആ ആ
കാരണം വൈക്കം സത്യാഗ്രഹത്തിൽ എന്തുകൊണ്ട് അംബേദ്കർ ഒഴിവാക്കപ്പെട്ടു എന്നൊരു ചർച്ച നമ്മൾ നടത്തേണ്ടതാണ്.
ആ ആ സമയത്ത് അദ്ദേഹം മഹാരാഷ്ട്രയിൽ പൊതു കിണറുകളിൽ നിന്ന് കുടിവെള്ളം അയിത്തമുള്ളവർക്ക് കുടിക്കാൻ കിട്ടുന്നതിന് വേണ്ടി സമരം നയിക്കുകയാണ് ആ കാലത്ത്.
ആ ആ കാലത്ത് ഓ
അത് അജ്ഞാതനായ ഒരു മനുഷ്യനല്ല. അതായത് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പോയി എക്കണോമിക്സിൽ പി എച്ച് ഡി എടുത്ത്, ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് പി എച്ച് ഡി എടുത്ത്, ഇംഗ്ലണ്ടിൽ നിന്ന് ബാരിസ്റ്റർ പരീക്ഷ പാസ്സായ M A, M S C, D S C, ബാരി barrister പരീക്ഷ, ഡൽഹി ബോംബെ സെൽസ് എൽഫിൻസ്റ്റൺ കോളേജിൽ നിന്ന് ബിരുദം, അത്രയും അത്രയും അസാമാന്യമായ സ്കോളറാണ്.
വലിയൊരു സ്കോളറാണ്, മഹാപണ്ഡിതനാണ്.
ആ പണ്ഡിതനാണ് ദളിതർക്ക് വേണ്ടി സംസാരിക്കുന്നത്.
ആ
അന്ന് ഈ വൈക്കം സത്യാഗ്രഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ക്ഷണിക്കണമായിരുന്നു, അദ്ദേഹത്തിനെ കൊണ്ടുവരണമായിരുന്നു.
അദ്ദേഹത്തെ ക്ഷണിച്ചില്ല, ഒഴിവാക്കി.
എനിക്ക് അത് പഠിക്കണം, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. അത് പൊതുമനസാക്ഷിയുടെ മുമ്പിൽ ഇരിക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അംബേദ്കറിലേക്ക് തിരിച്ചു വരാം.
ആ ആ അംബേദ്കറിലേക്ക് വരാം. ഈ അംബേദ്കർ ഭരണഘടന ഉണ്ടാക്കി. അംബേദ്കറാണ് ഭരണഘടനയുടെ പിതാവായിട്ട് നമ്മൾ അറിയപ്പെടുന്നത്.
ആ ആ
ഈ അംബേദ്കറിൻ്റെ പേരിൽ എന്തെങ്കിലും, നമ്മൾ ഈ സംസാരിക്കുന്ന എറണാകുളം ജില്ലയിൽ അംബേദ്കറിൻ്റെ പേരിൽ ഗവൺമെൻറ് സ്പോൺസർ ചെയ്ത എന്തെങ്കിലും സ്മാരകങ്ങളായിട്ട് ഏതെങ്കിലും അംബേദ്കർ റോഡോ അംബേദ്കർ ഓഡിറ്റോറിയമോ അംബേദ്കർ റെയിൽവേ സ്റ്റേഷനോ എന്തെങ്കിലും ഉള്ളതായിട്ട് അങ്ങനെ ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടോ?
പെട്ടെന്നൊന്നും ഓർമ്മയിൽ വരുന്നില്ലല്ലോ സാർ.
ആ ആ ആ
പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപാട് അംബേദ്കർ കോളനികളുണ്ട്.
വളരെ ശരിയാണ്. കോളനികൾക്ക് പേരിടുമ്പോൾ
ഈ പട്ടികജാതി കോളനികൾക്കെല്ലാം പേരിടുമ്പോൾ അംബേദ്കർ കോളനി, അംബേദ്കർ ഗ്രാമം എന്നൊക്കെയാണ് പേരിടുന്നത്.
ആ ആ ആ അവിടെ അവിടെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? മറ്റ് മറ്റ് ദേശീയ നേതാക്കളുടെ തലത്തിലേക്ക് നെഹ്റു അങ്ങനെയുള്ള ആ കുടുംബമില്ലേ, നെഹ്റു ആ കുടുംബത്തിൻ്റെ പരം ആ കൂട്ടത്തിൽ കുടുംബം പറഞ്ഞുകൊണ്ട് ഞാൻ ആലോചിക്കുകയാണ്.
ആ ആ ഒരു പാരമ്പര്യം. ആ
ഇന്ന് ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണല്ലോ ഇന്നലെ രാഹുൽ ഗാന്ധിയും ആ കുടുംബത്തിലെ മൂന്നംഗങ്ങളെ ഇവിടെ നിയമ പാർലമെന്റ് പ്രശ്നം ഉണ്ടാകുന്നത്, പാർലമെന്റ് സംസാരിക്കുന്നത്.
പാർലമെൻറ്റിൽ ആ ആ ആ
ഈ ഭരണഘടനാ ശില്പിയാണ്, ആ ഈ ഭരണഘടനയാണ് ഈ ഭരണഘടനയാണ് ഒരു രാഷ്ട്രം എങ്ങനെ മുമ്പോട്ട് പോകണം, എന്തൊക്കെയാണ് ഡൂസ് ആൻഡ് ഡോൺസ്, അതിൻ്റെ രാഷ്ട്രത്തിൻ്റെ മിഷൻ എന്താണ്, വിഷൻ എന്താണ്, അതിൻ്റെ പ്രൊസീജിയർ എന്താണ് ഒന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഗ്രന്ഥമാണ് ഇത്. ഇത് നിർമ്മിച്ച ആളാണ് അദ്ദേഹം.
അതെ.
ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ആരുടെയെങ്കിലും പേര് പ്രശാന്തിനറിയാമോ?
ഇല്ല സാർ, ഇല്ല,
ഏ മകളുടെ പേര്, അദ്ദേഹത്തിൻ്റെ മകളുടെ പേരറിയാമോ?
അറിയില്ല, ആരെയും അറിയില്ല.
ഏ
അദ്ദേഹത്തിന് എത്ര മക്കളുണ്ടെന്ന് പോലും അറിയില്ല.
ഇല്ല. പക്ഷെ നമുക്ക് ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ മകളുടെ പേരറിയാം,
അതെ, നെഹ്റു കുടുംബത്തെക്കുറിച്ച് ആരോട് ചോദിച്ചാലും പറയും.
അറിയാം. പക്ഷേ അവർ ഇന്ന് ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടന സൃഷ്ടിച്ച അംബേദ്കറിനെ എത്ര പേർക്കറിയാം? അംബേദ്കറിന് എന്ത് സംഭവിച്ചെന്നറിയാം? ഞാൻ അതിലേക്ക് വരാം. ഇവിടെ ഞാൻ സമയപരിമിതി കാരണം പറയുകയാണെന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ഇവിടെ ഒരു ഭാരതരത്നം എന്ന് പറഞ്ഞ ഏറ്റവും വലിയ സിവിലിയൻ അവാർഡ് ഏർപ്പെടുത്തി.
ഉവ്വ്.
സിവിലിയൻ അവാർഡ് ഏർപ്പെടുത്തി, ഭാരതരത്നം ഭാരതരത്നം ആ കൊടുക്കുകയും എടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്.
ആ അതെ, ഭാരതരത്ന പിന്നീട് പലർക്കും കൊടുത്തല്ലോ. അതെ അതെ.
ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമി ഒരു തമാശ പറയും, തമാശയാണോ കാര്യമാണോ എന്ന് പറഞ്ഞുകൂടാ.
ആ ആ
I Pandit Jawaharlal Nehru, the prime minister of the country, hereby award Bharat Ratna to Pandit Jawaharlal Nehru എന്ന് പറഞ്ഞ അമ്പത്തിനാലിൽ ഭാരതരത്നം ഏർപ്പെടുത്തി.
കൊണ്ടുവന്ന്
അമ്പത്തി അഞ്ചിൽ തന്നെ നെഹ്റുവിന് ഇത് കിട്ടി.
കിട്ടി
ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇന്ദിരാഗാന്ധിക്ക് കിട്ടി.
കിട്ടി.
മരണാനന്തരമായിട്ട് രാജീവ് ഗാന്ധി കൊടുത്തു തൊണ്ണൂറ്റി ഒന്നിൽ.
ആ ആ
അപ്പോൾ ഒരു ക്വിസ് ഈ U P S C P S C പരീക്ഷ
അല്ല, ഇപ്പം അധികാരത്തിലിരുന്ന സോണിയയ്ക്കും രാഹുലിനും ഒക്കെ ഭാരതരത്ന കിട്ടിയേനെ.
അതെ, ആ കുടുംബത്തിന് മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് കിട്ടാനുണ്ട്, മൂന്നോ നാലോ പേർക്ക് കിട്ടാനുണ്ട്. റോബർട്ട് വാദ്രയ്ക്ക് കിട്ടണ്ടേ, രാഹുൽ ഗാന്ധി മരുമകനോട് കിട്ടണം.
അതെ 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 മരുമകനാണല്ലോ.
അപ്പം ഇനി ആ കുടുംബത്തിൽ നാല് പേർക്ക് കിട്ടാൻ ആ
അല്ല സാർ, ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ നെഹ്റുവിനെ കുറിച്ച് ഈ ഇതുപോലെ ഇങ്ങനെ ഈ സുബ്രഹ്മണ്യസ്വാമി ഇപ്പോൾ പറഞ്ഞ ആ ഒരു അമ്പത്തിനാലിൽ ഭാരതരത്ന കൊണ്ടുവന്നിട്ട് അമ്പത്തഞ്ചിൽ ജവഹർലാൽ നെഹ്റുവിന് പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ഭാരതരത്ന സമ്മാനിച്ചു എന്ന് പറയുന്നത് പോലെ ഈ നെഹ്റുവിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ ഇദ്ദേഹം ചൊരിഞ്ഞിട്ടുണ്ട് സുബ്രഹ്മണ്യ സ്വാമി.
ആ ആ ആ ആ ആ ആ അദ്ദേഹം എന്ന് പറയുന്നു. ആ ആ ആ
അങ്ങയുടെ ശ്രദ്ധയിൽ അത് പറ്റിയിട്ടുണ്ടോ?
സുബ്രഹ്മണ്യ സ്വാമി ഈ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പല പ്രസംഗങ്ങളിലും പറയാറുണ്ട്, ഏറ്റവും കൂടുതൽ പാണ്ഡിത്യമുള്ള സ്കോളറായിട്ടുള്ള അം ഭീംറാവുവിനെ അം അം ബാബാ സാഹിബ് എന്ന് വിളിച്ചു.
ആ ആ
അംബേദ്കറിനെ ബാബാ സാഹിബ് എന്ന പ്രിഫിക്സിൽ പേര് വിളിച്ചു.
ആ ഓ
യൂണിവേഴ്സിറ്റിയിൽ പോയി ഫോർമൽ പരീക്ഷകൾ എഴുതാത്ത ഒരാളിനെ പണ്ഡിറ്റ് എന്ന് വിളിക്കുന്നു എന്ന് സുബ്രഹ്മണ്യ സ്വാമി പറയാറുണ്ട്. അത് ജവഹർലാൽ നെഹ്റുവിനാണ് അദ്ദേഹം പറയുന്നത്, പേരെടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്.
അതെ അതെ.
അദ്ദേഹം പറയുന്നത് ജവഹർലാൽ നെഹ്റു ആ
അല്ല സാർ, അവിടെ ഒരു സംശയം. ഈ പണ്ഡിറ്റ്, അദ്ദേഹം കാശ്മീരി പണ്ഡിറ്റായതുകൊണ്ട് അങ്ങനെ പണ്ഡിറ്റ് ചേർത്ത് വിളിക്കുന്നതാണോ, അല്ല ഈ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിളിക്കുന്നതാ?
അല്ല, അദ്ദേഹത്തിൻ്റെ അതൊക്കെ അദ്ദേഹം തന്നെ പറയാം, അത് അവർ തന്നെ വ്യാഖ്യ വിശദീകരിക്കേണ്ട കാര്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ ജനന സർട്ടിഫിക്കറ്റിലോ അദ്ദേഹത്തിൻ്റെ നമ്മളിപ്പോൾ എസ് എൽ സി ബുക്ക് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റിലോ മോട്ടിലാൽ നെഹ്റു അദ്ദേഹത്തിനെ പണ്ഡിറ്റെന്ന് ചേർത്താണ് പേരിട്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
പണ്ഡിറ്റ് ആ
ഇത് ആര് കൊടുത്തു, എപ്പോൾ എടുത്തു, എപ്പോൾ വെച്ചു എന്നൊക്കെ ഉള്ളത് അവരൊക്കെ അവർ തന്നെ അവർ തന്നെയൊക്കെ വിശദീകരിക്കട്ടെ.
ചോദ്യമാണ്. ആ ആ
അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി പറയുന്നത് പണ്ട് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ചപ്പോൾ ഫോർമൽ പരീക്ഷകൾ ഫോർമൽ പരീക്ഷകൾ പാസ്സായിട്ടില്ല.
ആ ഓ ഓ അല്ല, അതന്ന് വലിയ വിവാദമൊക്കെ ആയി അല്ലേ?
അപ്പോൾ തേർഡ് വേൾഡ് കൺട്രിയിൽ നിന്ന് തേർഡ് വേൾഡ് കൺട്രിയിൽ നിന്ന് വരുന്ന അരിസ്റ്റോക്രാറ്റിക് കുടുംബാംഗങ്ങൾക്ക് ഒരു സമാശ്വാസ ഡിഗ്രി, കൺസോലേഷൻ പ്രൈസ്, അതിനെ ജെന്റിൽമാൻ പാസ് എന്ന് പറയും.
ആ ആ ആ ജെന്റിൽമാൻ പാസോ?
ഇതാണ് നെഹ്റുവിനുള്ളതെന്നാണ് ജെന്റിൽമാൻ പാസ്, ഇതാണ് നെഹ്റുവിനുള്ളതെന്നാണ് സ്വാമി പറയുന്നത്.
ആ
പക്ഷേ ഇതിനെതിരെ സ്വാമിക്കെതിരെ ഈ കുടുംബം കുടുംബമോ കോൺഗ്രസ് പാർട്ടി ഇതുവരെ നിയമ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല.
സ്വീകരിച്ചില്ല.
അദ്ദേഹം അക്കൂട്ടത്തിൽ ഒന്നുകൂടി പറയും, ഈ നെഹ്റു ഫാമിലിയിൽ ആരും ഒരു പരീക്ഷയും പാസ്സായിട്ടില്ല എന്നും പറയും എന്നും പറയും എന്നും പറയും.
ആ ആ ആ ഓ ഓ ഓ
ഇതിനെതിരെ ഇതൊക്കെ ഇപ്പോഴും
അല്ല, അത് അങ്ങിപ്പോൾ പറഞ്ഞത് വളരെ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം ശരിയാണ്.
ആ ആ ആ ആ ആ
ഇത്രയും മഹാപണ്ഡിതനായ, ഇത്രയേറെ ഡിഗ്രികൾ നേടിയ, പി എച്ച് ഡികൾ നേടിയ പിന്നെ ബാബാ സാഹിബ് അംബേദ്കറിൻ്റെ പേരിന് മുന്നിൽ ഒരു പണ്ഡിറ്റ് വെക്കാൻ, അല്ലെങ്കിൽ അങ്ങനത്തെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത വെളിവാക്കുന്ന ഒരു ആദരിക്കൽ പദം ചേർക്കാൻ നമുക്കിതുവരെ സാധിച്ചിട്ടില്ല.
ആ ആ ആ ആ ആ അതിനുകൂടി തയ്യാറല്ല. ബാബാ സാഹിബ് എന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റഡ് ഫാദർ എന്നോ മറ്റോ ആണ് അർത്ഥം, അത്രയേ ഉള്ളൂ.
ആ ആ അത്രയേ ഉള്ളൂ.
അദ്ദേഹത്തിൻ്റെ സ്കോളർ സ്കോളർലി ആ പ്രൊഫൈലിനെ സൂചിപ്പിക്കുന്ന ഒന്നുമില്ല.
ഒരു ഒരു ആ ആ
എനിവേ, ഞാൻ പറഞ്ഞത് ഈ ഭാരതരത്നം അമ്പത്തിനാലിൽ വന്ന ഭാരതരത്നം അംബേദ്കർക്ക് നൽകുന്നത് എന്താണെന്നറിയാമോ?
ആ
അദ്ദേഹം അമ്പത്തിയാറിൽ മരിച്ചുപോയി.
ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്, മുപ്പത്തിനാല് വർഷങ്ങൾ തൊണ്ണൂറിലാണ്, മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് നൽകുന്നത് ഈ ഭരണഘടനാ ശില്പിക്ക് ഒരു ഭാരതരത്നം നൽകുന്നത്.
ശേഷമാണ്. ഓ ഓ
അപ്പോൾ അദ്ദേഹത്തിനോട് ഈ ഈ കുടുംബം,
അതെനിക്ക് തോന്നുന്നു മറ്റേ വി പി സിംഗ് സർക്കാരോ ചന്ദ്രശേഖർ വി പി സിംഗ് സർക്കാർ
അതെ അതെ വി പി സിംഗ് സർക്കാർ, ആ കുടുംബം ആ കുടുംബം ഈ കുടുംബം ഇന്ന് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഉയർത്തിപ്പിടിക്കാൻ ഈ ഭരണഘടന ഉണ്ടാക്കി കൊടുത്ത ഭരണഘടനാ ശില്പിയോട് ചെയ്ത കാര്യങ്ങളാണ്, കടുത്ത അനീതിയാണ്.
ആ കടുത്ത അനീതിയാണ് കാണിച്ചത്, നന്ദികേടാണ് കാണിച്ചത്.
ഇദ്ദേഹത്തിന് ഇത് നന്ദികേടാണ്. ഇപ്പോൾ ഈ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട അഞ്ച് സ്ഥലങ്ങൾ പഞ്ചതീർത്ഥ് എന്ന് പറഞ്ഞ് ബി ജെ പി അത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അദ്ദേഹം അവസാനം മോഡി സർക്കാർ മോഡി സർക്കാർ അദ്ദേഹം അവസാനം ജീവിച്ചിരുന്ന ഡൽഹിയിലെ അലിപ്പൂരിൽ സ്മാരകം വരുന്നുണ്ട്.
ഓ മോഡി സർക്കാർ. ഉം.
നാഗ്പൂരിൽ വെച്ചാണ് അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചത്. അവിടെ വെച്ച് ദീക്ഷാഭൂമി എന്ന് പറഞ്ഞു വരുന്നുണ്ട്.
ആ ആ
അദ്ദേഹം ജനിച്ച മധ്യപ്രദേശിലെ മൗ എന്ന സ്ഥലത്ത് സ്മാരകം വരുന്നുണ്ട്.
ആ
അദ്ദേഹം പഠിച്ച ഇംഗ്ലണ്ടിൽ സ്മാരകം വരുന്നുണ്ട്.
ഓ, വിദേശത്തും.
അദ്ദേഹ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സംസ്കരിച്ച ഭൂമിയുണ്ട്. അതിൻ്റെ പേരറിയാമോ?
ആ, അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം പേര് അറിയില്ല സാർ.
അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തിനൊരു പേരുണ്ട്, അറിയില്ല. മറ്റു ധാരാളം പേരുകൾ അറിയാമല്ലോ.
ഇല്ല. രാജ്ഘട്ടൊക്കെ കേട്ടിട്ടുണ്ട്. ആ, ശാന്തിവനം, അതെ, നെഹ്റുവിൻ്റെ, ഇന്ദിരാഗാന്ധിയുടെ അത് ശക്തി സ്ഥൽ.
രാജ്ഘട്ട്, ശാന്തിവനം, നെഹ്റുവിന് ശാന്തിവനം, രാജീവ് ഗാന്ധിയുടെ വീർഭൂമി, ശക്തിസ്ഥൽ.
ആ
ഇദ്ദേഹത്തിന് ഒരു പേരുണ്ട്. പക്ഷേ അത് ഇദ്ദേഹത്തിന് മാത്രം ഈ ഇത്രയും വലിയ നാഷണൽ ലീഡറിനെ ഡൽഹിയിലല്ല സംസ്കരിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിനെ ബോംബെയിലാണ്.
ആ, അതെ അതെ, അദ്ദേഹത്തിന് ഡൽഹിയിലല്ല സംസ്കരിച്ചത്, അങ്ങനെ വായിച്ചിട്ടുണ്ട്.
അല്ലല്ല അല്ലല്ല അവിടെ അദ്ദേഹത്തിന് ഒരു മഹാരാഷ്ട്രയിലാണ്.
ആ, എനിക്ക് തോന്നുന്നു മഹാരാഷ്ട്രയിൽ എന്തോ ആണ്. ആ ആ
ആ സ്ഥലത്തിനൊരു പേരുമുണ്ട്, ചൈത്യഭൂമി എന്ന് പറഞ്ഞാൽ.
ഓ, ചൈത്യഭൂമി.
ഇന്ന് ചൈത്യഭൂമിയിൽ നരേന്ദ്രമോദി മുന്നൂറടി പൊക്കത്തിൽ സ്റ്റാച്യു ഓഫ് ആ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് മറ്റോ പറഞ്ഞ്, യൂണിറ്റി അല്ല, statue of equality, statue of equality, സമത്വത്തിൻ്റെ പ്രതീകം ആയിട്ടൊരു വലിയ സ്റ്റാച്യു പണിതുകൊണ്ടിരിക്കുകയാണ്.
ആ ആ അംബേദ്കർ യൂണിറ്റി. ആ സ്റ്റ- ഓ equality, ആ സമത്വത്തിൻ്റെ പ്രതീകം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ
അതുപോലെ അംബേദ്കർ ജയന്തി ദിനം ദേശീയ തലത്തിൽ ആഘോഷിക്കാൻ തുടങ്ങിയതും മോഡി സർക്കാർ വന്നതിന് ശേഷമാണ്. അപ്പോൾ ഈ ഭരണഘടന ചേർത്ത് പിടിക്കുന്ന ആളുകളെ ഇത് ഇത് നിർമ്മിച്ച ആളിനെ ചേർത്ത് പിടിച്ചോ?
ഇല്ല.
എന്തുകൊണ്ട് അദ്ദേഹത്തിന് മൂന്ന് തവണ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചു? നെഹ്റുവിൻ്റെ നിയമ മന്ത്രിസഭയിൽ അദ്ദേഹം ജസ്റ്റിസ് ആൻഡ് ലോ മിനിസ്റ്റർ ആയിരുന്നു.
ആ ആ
ഉടനെ തന്നെ രാജിവെക്കേണ്ടി വന്നു. നെഹ്റു നെഹ്റു നെഹ്റുവുമായിട്ട് ഉപയോഗിച്ച് രാജി രാജിവെക്കേണ്ടി വന്നു.
അതെ അതെ, അദ്ദേഹമായിട്ട് വിയോജിച്ച് രാജിവെച്ചു.
അദ്ദേഹം പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അമ്പതിൽ അൻപത്തിയാറിൽ മരിക്കുന്നവരെ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ സ്ഥാനങ്ങളൊന്നും നൽകിയിരുന്നില്ല. അദ്ദേഹത്തിന് ഗാന്ധിയുമായിട്ടും ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു അഭിപ്രായ വ്യത്യാസമുണ്ട് വായിച്ചിട്ടുണ്ട് അല്ലേ?
ആ, അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു, അത് വായിച്ചിട്ടുണ്ട്. ആ, വായിച്ചിട്ടുണ്ട്.
The Eclipse is over എന്ന് പറഞ്ഞാൽ ഞാൻ വിശദമായിട്ട് പോകുന്നില്ല.
അതെ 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 അദ്ദേഹം വളരെ, പ്രത്യേകിച്ച് ജാതി വ്യവസ്ഥിതിയുടെ കാര്യത്തിൽ അദ്ദേഹം രാ- ഗാന്ധിജിയുമായിട്ട് എന്നും ഏറ്റുമുട്ടിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം.
ആ ആ ആ ആ ആ ആ അപ്പോൾ ഈ ഈ അംബേദ്കറിന് ദേശീയ തലത്തിൽ അദ്ദേഹ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫ് അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫ് പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ ആദ്യത്തെ നാൽപ്പത് വർഷം വെച്ചിരുന്നില്ല.
അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു ഗൗരവവും കിട്ടിയില്ല. ആ,
രണ്ടായിരത്തി പതിനഞ്ചിൽ മോഡി സർക്കാരാണ് പാർലമെൻറ്റ് ലൈബ്രറി ഹാളിൽ അംബേദ്കറിൻ്റെ ഫോട്ടോ വയ്ക്കുന്നത്. ഇതൊന്നും ഇവിടുത്തെ ദളിത് ആക്ടിവിസ്റ്റുകളോ മുഖ്യധാരാ മാധ്യമങ്ങളോ സാംസ്കാരിക നായകരോ ഒന്നും അതൊക്കെ അവർ സൗകര്യപൂർവ്വം മറച്ചു പിടിക്കുകയാണ്.
സാംസ്കാരിക നായകരോ ഒന്നും. എന്തായാലും ഇത് സാർ വലിയ കഷ്ടമാണ്.
ആ
ഇത്രയും മഹാനായ ഒരു മനുഷ്യനെ, ഭാരതത്തിൻ്റെ ഒരു മഹാനായ പുത്രനെ നമ്മൾ തിരസ്കരിച്ച് കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
ആ ആ ആ ആ
ഇത് അക്ഷന്തവ്യമാണ്, ഗുരുതരമായ തെറ്റാണിത്. ഇത് മോഡിയുടെ കാലത്തെങ്കിലും തിരുത്താൻ തുടങ്ങിയത് ഏഹ്, വളരെ നല്ല കാര്യം.
നല്ല കാര്യം.
ആ, അംബേദ്കറുടെ മഹത്വം വരും തലമുറ മനസ്സിലാക്കട്ടെ. അത് മനസ്സിലാക്കി ആ, അദ്ദേഹം ഉന്നയിച്ച ചോദ്യങ്ങൾ ഇപ്പോഴും ഉയർന്നു നിൽക്കുകയാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടട്ടെ, നമ്മുടെ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്ക് അത് കാരണമായി തീരട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ നമുക്ക് അംബേദ്കറെയും ഭരണഘടനയെയും ഉയർത്തിപ്പിടിക്കുകയും അംബേദ്കറെ ചേർത്ത് പിടിക്കുകയും ചെയ്തുകൊണ്ട് പറയാൻ കഴിയുള്ളൂ.
ഓക്കെ, പൂർണ്ണമായി യോജിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.